വേണ്ടി നേതാക്കൾക്ക് പ്രവർത്തകന്മാർക്ക് പ്രവാസകന്മാർക്ക് പ്രബോധകന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു എല്ലാ തടസ്സങ്ങളും നീക്കി അതിന്റെ വാതായനങ്ങളൊക്കെ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ ആദർശം ഏറ്റെടുത്താണ് ആകാശവും ഭൂമിയൊക്കെ പിന്മാറിയപ്പോ അഹമലഹൽ ഇൻസാനും മനുഷ്യനാണ് അത് ഏറ്റെടുത്തത് അപ്പൊ അമാനത്തുണ്ടല്ലോ അല്ല ഏറ്റെടുക്കേണ്ടിയിരുന്നില്ല ഏറ്റെടുത്താ പിന്നെ അമാനത്തുണ്ട് ആ അമാനത്ത് പൂർത്തിയാക്കണമെങ്കിൽ ശരീരത്തിനെ കീഴ്പ്പെടുത്തിട്ട് നല്ലോണം പണിയെടുക്കുന്ന ആളാണ് മനുഷ്യൻ അതുകൊണ്ടാണ് അവനെ ഏൽപ്പിച്ചത് ജഹൂൽ എന്ന് ആവശ്യമില്ലാത്ത മാറിക്കണം അതാണ് ജഹൂൽ ആ ഒരു സ്വഭാവം അള്ളാഹു അവന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അന്യായമായ അനാശാസ്യമായ എല്ലാ കൊഞ്ഞനങ്ങളിൽ നിന്നും മാറി നിന്ന് ആദർശത്തിന്റെ പരിരക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പറയാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ അള്ളാഹു വാതിൽ തുറന്നേറ്റ് ആദർശത്തിൽ നിഷ്പക്ഷത ഒരിക്കലും ഇല്ല അത് നമ്മൾ എന്ന് മാത്രല്ല ആരും സമയക്കില്ല വിശ്വാസത്തിൽ ആർക്കും നിഷ്പക്ഷതുണ്ടോ ഒരിക്കലും ഇല്ല നമ്മൾ നിസ്കരിക്കുന്നൊണ്ട് പോവാണ് നമ്മളെ മിക്കവാറും സന്നദ്ധസ്കാരത്തിൽ പ്രത്യേകിച്ച് പ്രേരിപ്പിക്കപ്പെട്ട രണ്ട് സൂറത്ത് ആദ്യത്തെ അക്കാലത്ത് കാഫിറൂൺ രണ്ടാമത്തെ അക്കത്തിൽ കുൽഹോ ഇതെന്തങ്ങനെ ആവാൻ കാരണം എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട് അവർ പറയാണ് ആദർശ അമാനത്താണ് എന്ന ഒരു ബോധ്യത്തിനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അതിന്റെ സ്വത്തബോധത്തിലേക്ക് തിരിച്ചു പോകാനുമാണ് ഈ രണ്ട് സുഹൃത്തുകൾ ഇങ്ങനെ വന്നത് കാരണം ലാ ആഴ്ബു മാ താഴ്ബുദൂൻ അത് ആദർശമാണ് ലാ മാ ആഴ്ബുമാൻ അത് ആദർശമാണ് ആരംഭിലാണ് ആരമ്പിലാണ് ഹബീബത് പറഞ്ഞത് എളാപ്പാനി മൂത്താപാനി ആദർശ ആരുടെമ്പിലും പറയണമെന്നതിലേക്ക് ഈ സൂഹത്ത് സൂചനയാണെന്ന് ഞാൻ വെറുതെ പറയല്ല റാസി സഹായം ഉണ്ടാവും അതുകൊണ്ടാണ് ഈ സൂറത്തിന് ശേഷം സൂറത്ത് നസർ നസർ വന്നത് സഹായം തുറന്ന് പറഞ്ഞാൽ പിന്നെ സഹായത്തിന്റെ പേമാരിയായി സഹായം വന്നാലോ തടസ്സങ്ങൾ നീങ്ങി അന്ന് ഏറ്റവും വലിയ തടസ്സ അബുലബായിരുന്നു ആളുകളൊക്കെ മാറി ബാത്തിലിന്റെ ആളുകളൊക്കെ മാറിയെന്നാൽ നമുക്ക് ദേവത്തെ അതാണ് പക്ഷെ അവിടെ പ്രധാനമായിട്ട് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യം നമ്മൾ നമ്മളെ മറന്നിട്ട് ദേവത്ത് നടത്തരുത് അതാണ് അതിന് ശേഷമുള്ള സൂറത്ത് ഞാൻ ആ സൂറത്തിന്റെ മുനാസഭ ബന്ധമാണ് പറയുന്നത് രണ്ട് അവസാനത്തെ രണ്ട് സൂറത്ത് ഒന്ന് മനുഷ്യന്റെ ജസദിനെ കാക്കാനും രണ്ടാമത്തെ റോഹിനെ കാക്കാനും

രാത്രിയുടെ ഇരുളിൽ നിന്ന് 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 നോട്ടത്തിൽ ചിന്തയിൽ നിന്ന് ചർച്ചയിൽ നിന്ന് ചതികളിൽ നിന്ന് ഒക്കെ തേടി അവസാന റോഹിന്റെ കാവലിന് വേണ്ടി പടച്ചവനെ വിളിച്ചത് മൂന്ന് വട്ടാണ് ആദർശത്തിന്റെ പാതയിൽ നിന്ന് ഋജുമാർഗത്തിൽ നിന്ന് മനുഷ്യനെ അടർത്തിയെടുക്കുന്ന എടുക്കുന്ന ശപിക്കപ്പെട്ട പിടപെടൽ നിന്ന്

പോലെയുള്ള ആദർശത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന വലിയ പൗരാണികരായ മഹാന്മാരായ ഔലിയാക്കളുടെ പിന്നാലെ ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പരിരക്ഷയ്ക്ക് വേണ്ടി പട്ടണങ്ങളിലും നഗരങ്ങളിലും പകലും രാത്രിയും ഒരുപോലെ ചൂടും തണുപ്പും സഹിച്ചുകൊണ്ട് ഓടുന്ന ആളുകളുടെ പിറകിൽ നിന്നാൽ നമ്മുടെ ആദർശവും അൽഹമില്ല പൂർത്തിയാകും ആദർശ സംഭൂത്തീകരണത്തോടെ ലാസ്റ്റ് ശ്വാസം ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞ് അനന്ത പാറിപ്പറക്കുന്നവരിൽ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് ഹബീബിന്റെ കൊണ്ട് മഹാന്മാരെ മഹാന്മാരുടെ കൊണ്ട് ഇവിടെ ഇരിക്കുന്ന സയ്യിദന്മാരുടെ സഹിതന്മാരുടെ കൊണ്ട് അള്ളാഹു നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം ചെയ്ത് ആശംസിച്ച് സ്വാഗതത്തിന് മുമ്പ് രണ്ട് വാക്ക് പറയേണ്ടി വന്നതിൽ നിങ്ങൾക്ക് പരിക്കാമെങ്കിൽ ക്ഷമിക്കണമെന്ന് ഈ മുത്താലിബിന് വേണ്ടി ക്ഷമ ചോദിച്ച് ഞാൻ അവിടെ ഇരിക്കേണ്ട ഒരു സംഘാടകനാണ് പക്ഷെ മറ്റൊരു സ്ഥലത്ത് നേരത്തെ ഏറ്റ പരിപാടി ഉള്ളതുകൊണ്ട് പോകേണ്ടി വന്നു കൂടി അള്ളാഹു